നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളേറെ ദുഃഖത്തിലാഴ്ത്തി ഒരു വാർത്ത പുറത്തുവരികയാണ്. Canada യിലെ സൗത്ത് സെറിയിൽ മൂന്ന് ദിവസം മുമ്പുണ്ടായ വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവതി മരിച്ചതായി റിപ്പോർട്ട്. പാലാ കരൂർ മാര്യപ്പുറം ഡോക്ടർ അനിൽ ചാക്കോയുടെയും ഭാര്യ ശില്പ ബാബുവാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. നാൽപ്പത്തിനാല് വയസ്സായിരുന്നു. ശില്പ Canada ഇൽ സ്റ്റാഫ് നേഴ്സായിരുന്നുവെന്ന് ഒരു പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. കഴിഞ്ഞ ദിവസം സംഗീത ക്ലാസ്സിന് പോയ മക്കളെ തിരികെ കൊണ്ടുവരാൻ പോകുന്നതിനിടെയായിരുന്നു ശില്പയെ വാഹനമിടിച്ചത്. രണ്ട് വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ഇതിലൊന്ന് റോഡരികിൽ നിൽക്കുകയായിരുന്ന ശില്പയെ ഇടിക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഗുരുതരമായി പരിക്കേറ്റ യുവതിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ചികിത്സയിലിരിക്കെ തന്നെ മരണം സംഭവിക്കുകയായിരുന്നു. കോട്ടയം ചാഴിക്കാട് ബാബുവിന്റെ മകളാണ് ശില്പ. ഭർത്താവ് അനിൽ ചാക്കോ Canada ഇൽ ഡോക്ടറാണ്. പാല ബ്ലൂ മൂൺ ഹോട്ടലുടമ ചാക്കോച്ചന്റെ മകനാണ് ഡോക്ടർ അനിൽ. മക്കൾ നോഹ, നീവ്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.